ചെയ്ത എൻ്റെ കോ ആക്ടേഴ്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും, without you this film would not have been what it is. Gokul, Talib.
എല്ലാവർക്കും നമസ്കാരം. പൃഥ്വിരാജ് സുകുമാരന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നോ ഗൈസ് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാജുവേട്ടന്റെ ഭാഗത്തു നിന്നും എന്തൊക്കെയോ ഉണ്ടെന്ന് ഉള്ളതിന് സാരാംശമായ ചില സാധനങ്ങളും ചില വീഡിയോകളൊക്കെ ഞാനും കാണുന്നുണ്ട്. ചില ആൾക്കാരുടെ ചോദ്യങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ആ സമയത്ത് അങ്ങനെ ഒരു നീക്കം ഉണ്ടായതായിട്ടോ അല്ലെങ്കിൽ ആ യുവതിയെ അന്ന് സപ്പോർട്ട് ചെയ്തതായിട്ടോ ഒന്നും പുറത്തറിയാൻ സാധിച്ചില്ല. വിഷയം വേറൊന്നുമല്ല, ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമയിൽ പൃഥ്വിരാജ് അഭിനയിച്ചിട്ടുള്ളതാണല്ലോ. ബ്രോഡാഡി പൃഥ്വിരാജും ലാലേട്ടനും, ഇവര് രാജുവേട്ടനും ലാലേട്ടനും കൂടി അഭിനയിച്ച മൂവിയാണ്. അപ്പൊ അതിൽ രാജുവേട്ടൻ ലാലേട്ടനൊക്കെ ഉള്ള മൂവി ആയതുകൊണ്ട് തന്നെ അവിടെ ആ സെറ്റിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ആ പെൺകുട്ടി അത് പരാതിപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അതിന്റെ തുടർന്നുള്ള അപ്ഡേഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ ഈ പറയുന്ന രാജുവേട്ടൻ എത്രത്തോളം ഇൻവോൾവ് ആകുകയും എത്രത്തോളം ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും അറിയില്ല. എന്തായാലും ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമ ഈ പറയുന്ന രാജുവേട്ടൻ അഭിനയിച്ചൊരു സിനിമയാണ്. അപ്പൊ അതില് ആ സെറ്റിൽ എന്തെങ്കിലും ഇഷ്യൂ നടന്നിട്ട് അത് രാജുവേട്ടൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കൂടി അതിന് മറു ചോദ്യങ്ങൾ വേറെ വഴിയൊക്കെ വരും. എന്തായാലും നമുക്ക് വിഷയത്തിലോട്ട് നേരെ കടക്കാം. ഞാൻ ആദ്യം ഒരു പോസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. ഒരേ സമയം WCCയുടെ കൂടെ കാണും, അമ്മയിലും കാണും, ഒരേ സമയം ഇരയുടെ കൂടെയും കാണും, വേട്ടക്കാരന്റെ അടുത്തും കാണും, ഒരേ സമയം മറ്റു ഭാഷകളിൽ എതിർക്കുകയും ചെയ്യും, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. എല്ലാവരുടെയും അടുത്ത് നിന്ന് ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന ഇവന്റെ ബുദ്ധി എന്ന് പറഞ്ഞ് രാജുവേട്ടനെ കുറിച്ചിട്ട് ഒരു കമന്റാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഞാനും ഇത് കുറച്ചൊക്കെ ഒന്ന് ചെകഞ്ഞു പോയായിരുന്നു. ഇടയ്ക്ക് കുറച്ച് ദിവസം മുന്നേ മീഡിയയിലൊക്കെ വന്നിട്ട് ഘോര ഘോര വാക്കുകളൊക്കെ പ്രസംഗമൊക്കെ നടത്തി മീഡിയയ്ക്ക് വാ തുറക്കാൻ പറ്റാത്ത രീതിയിൽ അടിച്ച് അണ്ണാക്കി കൊടുക്കുന്ന വർത്തമാനം പറഞ്ഞ് ഞാൻ ഉൾപ്പെടെ കൈയടിച്ചു. വളരെ മാസീവായിട്ട് തോന്നി. പക്ഷേ അതിൽ വേറെ ഒരാള് ഈ സാധനം എടുത്തു വെച്ചിട്ട് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഈ പറയുന്ന രാജുവേട്ടൻ പവർ ഗ്രൂപ്പിനെ പറ്റി ചോദിക്കുമ്പോൾ തനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതേ സ്ഥാനത്ത് പറയുന്നുണ്ട് പാർവതിയെക്കാളും മോശം അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ പാർവതിക്കുണ്ടായ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതി എല്ലാവരും കൂടി ഒതുക്കി, അതുപോലെ എന്നെയും എല്ലാവരും ഒതുക്കി, പാർവതിയേക്കാൾ മുന്നേ എന്നെ എല്ലാവരും കൂടി ഒതുക്കി എന്നുള്ളൊരു ടോക്ക് രാജുവേട്ടൻ സംസാരിക്കുന്നുണ്ട്. ഇവിടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് പവർ ഗ്രൂപ്പിന്റെ കയ്യിലൊന്നൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നും പറയുന്നു. എന്നാൽ പാർവതിക്ക് മുന്നേ എന്നെക്കാളും അതിനേക്കാളും വലുതായിട്ട് എന്നെ ഒതുക്കി എന്നുള്ളൊരു ടോക്ക് സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കാം. അദ്ദേഹത്തിന് അവരിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മറ്റുള്ള ആൾക്കാർ പറയുന്ന ആരോപണം തെറ്റാണെന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തിന് അനുഭവമില്ല എന്ന് കരുതി മറ്റുള്ളവർക്ക് അങ്ങനെ അനുഭവമില്ല എന്നോ പവർ ഗ്രൂപ്പ് ഇല്ല എന്നോ അർത്ഥമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ ക്ലാരിറ്റി ഉള്ള ഒരു നിലപാടാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. അല്പസമയം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനോട് മറ്റൊരു മാധ്യമ പ്രവർത്തക മറ്റൊരു ചോദ്യം ചോദിച്ചു. ഇവിടെയുള്ള ചോദ്യം, പാർവതി തിരുവോത്തിനെ സിനിമയിൽ നിന്ന് വിലക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു നടപടി ഇവിടെ ഉണ്ടായിട്ടില്ലേ എന്നുള്ള ചോദ്യമാണ്. അത് നേരിട്ട് ആരെങ്കിലും അവരെ വിലക്കിയിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു പവർ അതോറിറ്റി ആയിരിക്കണമല്ലോ വിലക്കിയിരിക്കുക.
അപ്പോൾ ആ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ശ്രീ പൃഥ്വിരാജ് മറുപടി പറയുന്നത് പാർവതിക്ക് മുൻപ് ആ അനുഭവം ഉണ്ടായത് എനിക്കല്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മുൻപൊരു നിലപാടെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിനെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിലക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം പാർവതിക്ക് വിലക്കുണ്ടാകുന്നതിന് മുൻപ് അതേ അനുഭവം ഉണ്ടായിരിക്കുന്നത് തനിക്കാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇതേ ആൾ തന്നെയാണ് അല്പം മുമ്പുണ്ടായിരുന്ന ഒരു ചോദ്യത്തിന് പറയുന്നത് തനിക്ക് ഇത്തരത്തിലുള്ള ഒരു പവർ അതോറിറ്റിയിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് കരുതി അതില്ല എന്ന് പറയാനും കഴിയില്ല എന്ന്. അപ്പോൾ ഇതിലേതാണ്
അപ്പൊ പുരിയില്ലേ, ഇപ്പൊ പുരിയത്. DOUBLE STAND ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് പറയാം. ഞാനിപ്പോ കൂട്ടിക്കീഴ്ചയൊക്കെ നോക്കിയപ്പോ എല്ലാവരും കണക്കാടേ കണക്ക്. എന്നാലും നമ്മുടെ മീഡിയ മലയാളത്തിൽ രാജുവേട്ടനും ബ്രോഡാഡി സെറ്റും നമ്മുടെ എമ്പുരാന്റെ സെറ്റും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ കാച്ചി കൂട്ടിയിട്ട് കുറച്ച് വർത്തമാനമുണ്ട്. എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ അതും കൂടി എടുത്തത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോ ഡാഡിയുടെ സെറ്റിൽ ഒരു യുവ ജൂനിയർ ആർട്ടിസ്റ്റ് അതിക്രൂരമായി മാനഭംഗത്തിനിടയായി. എങ്ങനെയാണ്? ബ്രോ ഡാഡി എന്ന് പറയുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ആ ഒരു തൊഴിലിടം അങ്ങനെ നമുക്ക് പറയാം, തൊഴിലിടത്തിൽ ഒരു യുവനടി അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാകുന്നു, അല്ലെങ്കിൽ മാനഭംഗത്തിന് ഇരയാകുന്നു. ഇതിന്റെ ഡീറ്റെയിൽസിലോട്ട് ഞാൻ വരാം. ഈ മാനഭംഗത്തിന് ഇരയാക്കുന്നത് പൃഥ്വിരാജിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ഈ പൃഥ്വിരാജിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ഈ യുവതിയെ മാനഭംഗത്തിന് ഇരയാക്കുമ്പോൾ ഈ യുവതി എന്ത് ചെയ്യുന്നു? നേരെ തെലങ്കാന പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. 2021-ലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ യുവതി തെലങ്കാന പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുമ്പോൾ തെലങ്കാന പോലീസിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. തെലങ്കാന പോലീസ് അന്വേഷിക്കുമ്പോൾ ഈ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള യുവ കോമളൻ അവിടെ നിന്ന് മുങ്ങുന്നു. അവിടെ മുങ്ങിയ ഈ യുവ കോമളൻ പിന്നെ പൊങ്ങുന്നത് കേരളത്തിൽ പൃഥ്വിരാജിന്റെ തന്നെ എമ്പുരാൻ എന്ന് പറഞ്ഞ സെറ്റിലാണ്. അവിടെയാണ് പൊങ്ങുന്നത്. അപ്പോൾ ഈ യുവ കോമളൻ അവിടെ നിന്ന് മുങ്ങി പൃഥ്വിരാജിന്റെ സെറ്റിൽ തന്നെ തിരിച്ചു പൊങ്ങുമ്പോഴുള്ള ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഈ യുവ കോമളനെ പൃഥ്വിരാജ് സംരക്ഷിച്ചിരുന്നോ എന്നുള്ളതാണ്. ഈ നടി തെലങ്കാന പോലീസിൽ 2021 പരാതി നൽകുമ്പോൾ പൃഥ്വിരാജ് ഇത് അറിയാതിരിക്കില്ലല്ലോ, കാരണം സ്വന്തം അസോസിയേറ്റ് ഡയറക്ടറല്ലേ. അപ്പൊ തെലങ്കാന പോലീസ് പൃഥ്വിരാജിനെ വിളിക്കേണ്ടതായിട്ടുള്ള ഒരു ബാധ്യതയുണ്ടല്ലോ, കാരണം പൃഥ്വിരാജിന്റെ തൊഴിലിടത്തിലാണല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെ പൃഥ്വിരാജിനെ വിളിച്ച് തെലങ്കാന പോലീസ് കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു, അല്ലെങ്കിൽ പൃഥ്വിരാജ് പോയിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. ഇനി എന്റെ തൊഴിലിടത്തിലല്ലേ ഇത് നടന്നത് എന്നൊക്കെ പറയാനാണ് ഭാവമെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ എന്താണ് തൊഴിലിടം, വർക്ക് പ്ലേസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ഉത്തരവാദിത്തം ഒരു മുതലാളി എന്ന നിലയ്ക്ക് എന്താണ് എന്നുള്ള കാര്യമൊക്കെ പൃഥ്വിരാജിനടുത്തൊന്ന് പഠിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ. എന്തായാലും നമുക്ക് അതവിടെ നിർത്താം. അങ്ങനെ ഇയാൾ വീണ്ടും പൃഥ്വിരാജ് എമ്പുരാന്റെ സെറ്റിൽ പൊങ്ങുകയാണ്. ഇനി ഇയാൾ എങ്ങനെയാണ് ആ യുവതിയെ മാനഭംഗപ്പെടുത്തിയത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം അതിലുള്ള ഈ സ്ത്രീകളുമായിട്ടുള്ള അതിക്രമം, സ്ത്രീകളുടെ നേരെയുള്ള അതിക്രമം അതങ്ങോട്ട് മാറി നിൽക്കട്ടെ. ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മയക്കുമരുന്ന് ഉപയോഗമാണ്. മയക്കുമരുന്ന് ഉപയോഗമാണ് സെറ്റുകളിൽ അതിഭീകരമായിട്ടുള്ളത്, അല്ലെങ്കിൽ നടന്മാരുടെ ലഹരി ഉപയോഗം. ഈ ലഹരി ഉപയോഗിച്ച് തലയ്ക്ക് പിടിക്കുമ്പോഴാണ് യുവമാര് കണ്ട കഥകളൊക്കെ പോയി മുട്ടുന്നതും മുട്ടിയിട്ട് തുറന്നില്ലെങ്കിൽ ചവിട്ടി പൊളിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നതും. ഇതുവരെ ക്ലിയർ ആണല്ലോ. അങ്ങനെ ഈ യുവനടിയെ ഈ അസോസിയേറ്റ് ഡയറക്ടർ മാനഭംഗത്തിന് ഇരയാക്കുന്നത് അതിക്രൂരമായിട്ടാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ഗുരുതരമായിട്ടുള്ള അതിക്രമം ഇതാണ് എന്ന് ഞാൻ പറയും. കാരണം എന്താ അറിയോ? ഈ യുവതിക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് കലക്കി കൊടുക്കുന്നു. മയക്കുമരുന്ന് കലക്കി കൊടുത്ത ശേഷം ഈ യുവതി അത് കുടിക്കുന്നു. ശേഷം അവരറിയാതെ, മയങ്ങിയ അവരറിയാതെ അവരുടെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഇയാൾ കവരുന്നു. വസ്ത്രങ്ങൾ കവർന്ന ശേഷം അവരെ ബലാത്സംഗം ചെയ്യുകയും അതിനുശേഷം അത് ചിത്രീകരിക്കുകയും ആ ചിത്രീകരിച്ച ആ രംഗങ്ങൾ ഇലക്ട്രോണിക് മാധ്യമം വഴി യുവതിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ യുവതിക്ക് അയച്ചു കൊടുത്ത ശേഷം ഇയാൾ എന്ത് ചെയ്യുന്നു? ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തിയ ശേഷം ആ യുവതിയുടെ കയ്യിൽ നിന്നും പണം തട്ടുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, പണം തട്ടുന്നു. അങ്ങനെ ആ യുവതിയുടെ കുടുംബജീവിതം താറുമാറാകുന്നു. യുവതി പോയി പരാതി കൊടുക്കുന്നു. ഇതാണ് സംഭവം.
ഈ സംഭവം അതീവ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആണല്ലോ, ആണ്. കാരണം മയക്കുമരുന്ന് നൽകി ഒരു യുവതിയെ മാനഭംഗത്തിന് ഇരയാക്കുക എന്നുള്ള സംഭവം. അപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പണിക്കർ, നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകനാണല്ലോ, പുള്ളിക്കാരൻ ഇതിന്റെ പേരിൽ ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് പൃഥ്വിരാജ് സുകുമാരന്റെ മുമ്പിലെത്തിയിരുന്നു. പൃഥ്വിരാജ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, പൃഥ്വിരാജ് പ്രതികരിക്കാനും പോകുന്നില്ല. കാരണം ഇങ്ങനെയുള്ള വള്ളിക്കെട്ടിലൊന്നും പൃഥ്വിരാജ് പ്രതികരിക്കില്ല. തനിക്ക് യാതൊരുവിധ കോട്ടവും സംഭവിക്കാത്ത എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ പൃഥ്വിരാജ് വന്ന് തന്റെ പുരോഗമനാത്മകമായിട്ടുള്ള നിലപാട് അങ്ങ് തുറന്നു പറയും. അല്ലാതെ പൃഥ്വിരാജ് വേറൊരു കാര്യത്തിലും
എന്തായാലും പൃഥ്വിരാജ് അണ്ണൻ പതുക്കെ പതുക്കെ ഒന്ന് കയറുന്നുണ്ട് ഏറലോട്ട്. ഈ ചോദിച്ച ചോദ്യങ്ങൾ ജെന്യൂനായിട്ടുള്ള ചോദ്യമായിട്ട് എനിക്കും തോന്നി. കാരണം താൻ അഭിനയിച്ച സിനിമയാണ് ഈ പറയുന്ന ബ്രോഡാഡി. ആ സെറ്റിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ട് ആ പെൺകുട്ടിക്ക് വേണ്ടി എന്ത് നീതിക്ക് വേണ്ടിയിട്ടാണ് PRITHIVRAJ SUKUMARAN എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് പോയത്? എന്ത് നീതിക്ക് വേണ്ടിയിട്ടാണ്? അത് വ്യക്തമാക്കണം. ഇങ്ങനെ ആ ഒരു സെറ്റിലെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ട് താൻ എന്താണ് അവിടെ ചെയ്തത്? തനിക്കിനി അറിയില്ലെന്ന് മാത്രം താൻ പറയരുത്. താൻ അത് പറഞ്ഞാൽ കൂടുതൽ വള്ളിക്കെട്ടിലോട്ട് പോകും. അത് വേറൊരു സത്യം. എന്തായാലും എയറിൽ കയറി തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കും ഏതാണ്ടൊക്കെ ഒന്ന് മനസ്സിലായി. ഞാനിനി മറ്റൊരു സലീം കുമാർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഞാനൊന്ന് കൊടുക്കാം. ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് നീ വരുവോളം ചിത്രത്തിൽ നിന്ന് എന്നെ മാറ്റിയെന്ന്, എനിക്ക് പകരം ഇന്ദ്രൻസിനെ വച്ചെന്ന്. എൻ്റെ സുഹൃത്തായ ദിലീപ് പോലും എന്നെ മാറ്റിയ കാര്യം എന്നോട് പറഞ്ഞില്ല. സിനിമയിൽ സ്നേഹത്തിനും ബന്ധത്തിനും ഒരു വിലയുമില്ലെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. സലീംകുമാർ എന്ന് പറയുന്ന വ്യക്തി പറയുന്ന ഒരു കോട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും സത്യം തന്നെയാണ്. ഒരു ബന്ധത്തിനും സ്വന്തത്തിനും ഒന്നും വിലയില്ല ഒരു മനുഷ്യന്റെ ഇടയിലൊന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അവനവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മനുഷ്യൻ മടിക്കത്തില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഷക്കീലയും രാജുവേട്ടനെ കുറിച്ച് കുറച്ചധികം വിമർശിച്ചിട്ടുണ്ടായിരുന്നു ഒരു തമിഴ് ഇന്റർവ്യൂവിൽ. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ രാജുവേട്ടൻ വന്നിട്ട് ഇപ്പോൾ ഭയങ്കര ഘോര ഘോരയൊക്കെ പുരോഗമനവാദത്തിന്റെ പീക്ക് ലെവലിൽ ഒന്ന് പ്രസംഗിച്ചെങ്കിലും എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ബ്രോഡാഡി എന്ന സിനിമാ സെറ്റിൽ ഒരു യുവതിക്ക് നടന്ന മോശം അനുഭവം, അതിനുവേണ്ടി ഈ പറയുന്ന രാജുവേട്ടൻ എന്താണ് ചെയ്തത്? ആ യുവതിക്ക് വേണ്ടിയിട്ട്, ആ യുവതിയുടെ ആ ഒരു മാനസിക അവസ്ഥയ്ക്കും ആ കുട്ടി അനുഭവിച്ച ഓരോ ശാരീരിക പ്രശ്നത്തിനും രാജുവേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണ് അവിടെ ചെയ്തത്? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. സിനിമാ സെറ്റിൽ കാരവനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിന്റെ അകത്ത് നടക്കുന്ന പരിപാടി അടക്കം നമ്മുടെ ഷക്കീല ചേച്ചി പറയുന്നുണ്ട്, കേട്ടോക്കാം.
അപ്പൊ ഡ്രസ് ചേഞ്ചിന് ഇപ്പൊ ഞങ്ങള് ഒരു ഹിൽ, മല അടിവാരത്തില് ഇല്ലனா ഒരു ലേക്ക് കിട്ട അവിടെ എവിടെയെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ കോസ്റ്റ്യൂമറൊക്കെ ഇങ്ങനെ ടവൽ പിടിക്കും, ഞങ്ങൾ ഡ്രസ്സ് മാറ്റും. You can't help it. അത് ഇത് അതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സ്ഥലമില്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു റൂമിൽ പോയി എല്ലാവരും ഡ്രസ് ചേഞ്ച് ചെയ്തോളൂ. സോ അതൊക്കെ തെറ്റില്ല. ഇത് എനിക്കറിയില്ല, ഒരു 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 உங்களுக்கு ഒരു ഒരു സ്ഥലം കിട്ടി, അവിടെ പോയി എന്തെങ്കിലും പറയണമെങ്കിൽ എന്തെങ്കിലും നോൺസെൻസ് പറയരുത്. ഇതൊക്കെ തെറ്റില്ല. ഞങ്ങളൊക്കെ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് അങ്ങനെ. ഇപ്പൊ കാരവൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കാരവൻസ് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ മാത്രം യൂസ് ചെയ്യുന്നുണ്ടോ?
അല്ല.
അതിലെല്ലാം നടക്കുന്നുണ്ട്. അപ്പോ നിനക്ക് തെരിയില്ലേ?
എന്തൊക്കെയാ നടക്കുന്നത്? എനിക്കറിയില്ല.
എല്ലാം നടക്കും അവിടെ. ഡിന്നർ നടക്കും, ലഞ്ച് നടക്കും, സെക്സ് നടക്കും, എല്ലാം നടക്കും കാരവനിൽ.
കാരവാൻ.
അതുപോലെ ഡിന്നറും ലഞ്ചും പുറമെ സെക്സും നടക്കും. എന്തൊക്കെ ഇനി കേൾക്കണം. സത്യം പറയാലോ, സിനിമാ ഫീൽഡ് അതിപ്പോ മലയാളം സിനിമ മാത്രമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതങ്ങ് 100% ഒന്നും പറയത്തില്ല. എല്ലാ ഫീൽഡിലും കാണും, അതിലൊന്നും ഒരു മാറ്റമല്ല. പക്ഷെ മലയാളം സിനിമയുടെ നാറിയ അനുഭവങ്ങളാണ് ഇപ്പോൾ ഷെയർ ആയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോ സമ്മതത്തോടെ ആയാലും അല്ലാതെ ആയാലും ചെയ്തതൊക്കെ എന്തുപാടേ, ഒരു ജോലി സ്ഥലമാണ്. നിങ്ങൾ സിനിമ അഭിനയിക്കുന്ന നിങ്ങളുടെ ജീവിത മാർഗമായ ഒരു സെറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാടേ. രാജുവേട്ടനായാലും എന്താ ഇതുപോലെയൊക്കെ മറുകണ്ഠം ചാടി ഡബിൾ സ്റ്റാൻഡ് അടിച്ച് ബ്രോഡാഡി താൻ അഭിനയിച്ച ഒരു സിനിമാ സെറ്റിൽ നടന്നിട്ടുള്ള അനുഭവം പോലും താൻ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ താൻ അറിഞ്ഞില്ല എന്ന് മാത്രം പറയരുത്, ദയവ് ചെയ്ത് അത് പറയരുത്. അത്രയും കേട്ട് കഴിഞ്ഞാൽ ചിന്തിക്കാൻ ശക്തിയില്ലാത്ത ജനങ്ങളൊന്നും അല്ല. എന്തായാലും കലക്കൻ കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ അപ്ഡേഷൻസും വരട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.